നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. കുറ്റ്യാടി പുതിയ ബസ് സ്റ്റാൻഡിൽ Y K world dot in എന്ന ഇ കൊമേഴ്സ് കമ്പനിയുടെ കുട്ടികൾക്കു വേണ്ടിയുള്ള ഓഫ്ലൈൻ വസ്ത്രാലയം കുറ്റ്യാടി പുതിയ ബസ് സ്റ്റാൻഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.
രണ്ട് പതിറ്റാണ്ടുകാലത്തെ കുറ്റ്യാടിക്കാരുടെ കാത്തിരിപ്പിന് പരിസമാപ്തി കുറിച്ചു. കുറ്റ്യാടി ബൈപ്പാസ് യാഥാർത്ഥ്യമാവുകയാണ്. കുറ്റ്യാടിയുടെ വികസന ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറുന്ന കുറ്റ്യാടി ബൈപ്പാസ്, അതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ഏതാനും സമയത്തിനകം കേരളത്തിന്റെ ആരാധ്യനായ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുകയാണ്. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളിലൂടെ കുറ്റ്യാടി നിയോജക മണ്ഡലത്തെ വികസനത്തിന്റെ ഉന്നതിയിലേക്ക് നയിച്ച് കുറ്റ്യാടിയുടെ പ്രിയങ്കരനായ എം എൽ എ.
പതിറ്റാണ്ടുകളുടെ സ്വപ്നം പൂവണിയുന്നതിന്റെ ഭാഗമായി കുറ്റ്യാടി ബൈപ്പാസ് പ്രവൃത്തി ഉദ്ഘാടനം ഉത്സവശോഭയിൽ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ജില്ലയിൽ ഏറ്റവുമധികം ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന രണ്ട് ടൗണുകളിൽ ഒന്നായ കുറ്റ്യാടിയിൽ ബൈപ്പാസ് നിർമ്മിക്കുമെന്നത് എൽ ഡി എഫ് സർക്കാരിന്റെ വാഗ്ദാനമാണെന്നും അത് യാഥാർത്ഥ്യമാക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. കിഫ്ബി ഫണ്ടിൽ രണ്ട് ലൈനായി നിർമ്മിക്കുന്ന റോഡിന് ഒന്നേ പോയിന്റ് നാൽപ്പത്തിയാറ് കിലോമീറ്റർ നീളവും പന്ത്രണ്ട് മീറ്റർ വീതിയും ഉണ്ടാവും. ബി എം ബി സി നിലവാരത്തിലാണ് റോഡ് നിർമ്മിക്കുന്നത്. റോഡിന് ഇരുപത്താറ് കോടിയും സ്ഥലം ഏറ്റെടുക്കാൻ പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടിയും അനുവദിച്ചിട്ടുണ്ട്. ബൈപ്പാസിനൊപ്പം ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുന്ന കുറ്റ്യാടി ടൗൺ ജംഗ്ഷൻ ഇംപ്രൂവ്മെന്റ് പദ്ധതിയും നടപ്പാക്കും.
ഏറ്റവും അധികം ഗതാഗത കുരുക്കുള്ള രണ്ട് പ്രധാനപ്പെട്ട പട്ടണങ്ങളായിരുന്നു ഒന്ന് പേരാമ്പ്രയും ഒന്ന് കുറ്റ്യാടി. പേരാമ്പ്ര ബൈപ്പാസ് എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയിൽ എൽ ഡി എഫ് ചൂണ്ടിക്കാട്ടിയതാണ്. പേരാമ്പ്ര ബൈപ്പാസ് യാഥാർത്ഥ്യമായി. അതിന്റെ ഗുണഭോക്താക്കളാണ് ഞാനും നിങ്ങളും. എത്രത്തോളം അത് നമുക്ക് സൗകര്യമാണെന്നറിയാം. അതുപോലെ ഇവിടെയും ജനങ്ങൾക്ക് വാഗ്ദാനം നൽകിയതാണ് കുറ്റ്യാടി ബൈപ്പാസ് എന്നുള്ളത്. ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാർ പറഞ്ഞ കാര്യം ഏത് പ്രതിസന്ധിയും തട്ടിമാറ്റി നടപ്പിലാക്കുന്ന ഒരു സർക്കാരാണ്. ആ സർക്കാർ എൽ ഡി എഫ് സർക്കാരാണ്. അതുകൊണ്ട് തന്നെ കുറ്റ്യാടി ബൈപ്പാസും എൽ ഡി എഫ് സർക്കാർ ഭരിക്കുന്ന കാലത്തോളം യാഥാർത്ഥ്യമാക്കാൻ ഇടപെടും. ഇതിന്റെ നാൾവഴികളെ കുറിച്ച് പ്രിയപ്പെട്ട കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ ഇവിടെ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ആറിൽ എൽ ഡി എഫ് സർക്കാർ ഭരിക്കുമ്പോൾ ഇതിന്റെ തീരുമാനങ്ങൾ കൈക്കൊണ്ടു. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് കേരളം ഭരിച്ചു. രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും എൽ ഡി എഫ് സർക്കാർ വന്നു, ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൽ ഡി എഫ് സർക്കാരിന്റെ തുടർ ഭരണം വന്നപ്പോൾ പ്രധാനപ്പെട്ട നിലപാട് കൈക്കൊണ്ട് മുന്നോട്ട് പോയി. അതിൽ നിന്നും കുറ്റ്യാടിയിലെ ജനങ്ങളുടെ പ്രയാസങ്ങളെ മനസ്സിലാക്കി നമ്മുടെ സംസ്ഥാനത്ത് ഭരണപരമായ നിലപാട് സ്വീകരിച്ചത് എൽ ഡി എഫ് സർക്കാരാണ് എന്നുള്ളത് കാണാൻ വേണ്ടി പറ്റും. ഞാൻ ഈ റോഡിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. രണ്ട് വരി ഗതാഗതം സാധ്യമാക്കുന്ന ഈ റോഡിൽ ഡിസൈൻ റോഡായിട്ടാണ് നിർമ്മിക്കുന്നത്. ഒന്നേ ദശാംശം നാല് ആറ് കിലോമീറ്റർ നീളത്തിലും പന്ത്രണ്ട് മീറ്റർ വീതിയിലുമാണ് ഈ ബൈപ്പാസ്. നാൽപ്പത് കോടിയോളം രൂപയാണ് ബൈപ്പാസ് നിർമ്മാണത്തിന് അനുവദിച്ചിട്ടുള്ളത്. നിർമ്മാണ പ്രവൃത്തിക്ക് ഇരുപത്തി ആറ് കോടിയാണ്. സ്ഥലം ഏറ്റെടുക്കുന്നതിനായി പതിമൂന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് സർക്കാർ ചെലവഴിച്ചത്. ഭൂമി ഏറ്റെടുക്കൽ നടപടിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഭൂമി ഉടമകൾ മുൻകൂറായി പ്രവർത്തന അനുമതി നൽകി. ഭൂമി ഉടമകൾ, ഇവിടുത്തെ സാമൂഹിക പ്രവർത്തകർ, ഇവിടുത്തെ ജനങ്ങൾ, ഇവിടുത്തെ എം എൽ എ ശ്രീ കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്ററുമായി സഹകരിച്ച എല്ലാവരും പ്രത്യേകം നന്ദി പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
K P Kunhammad Kutty M L A അധ്യക്ഷത വഹിച്ചു.
ദീർഘകാലമായി നാം ആഗ്രഹിച്ചുകൊണ്ടിരുന്ന കുറ്റ്യാടി ബൈപ്പാസ് യാഥാർത്ഥ്യമാവുകയാണ്. മേപ്പയ്യൂർ നിയോജക മണ്ഡലത്തിൽ സഖാവ് മത്തായി ചാക്കോ എം എൽ എയും സഖാവ് കെ പി ചന്ദ്രി കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന കാലത്താണ് കുറ്റ്യാടി ടൗൺ വികസന സമിതി രൂപീകരിക്കുന്നത്. കുറ്റ്യാടി ഗ്രൗ ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനെ സംബന്ധിച്ചായിരുന്നു പ്രധാനമായും ഒരു യോഗത്തിൽ ചർച്ച ചെയ്തത്. ഇന്നത്തതുപോലുള്ള ഗതാഗതക്കുരുക്കൊന്നും അന്നുണ്ടായിരുന്നില്ല. സഖാവ് മത്തായി ചാക്കോ കുറ്റ്യാടിക്ക് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെങ്കിൽ ഒരു ബൈപ്പാസ് വേണം എന്ന നിർദ്ദേശം വെക്കുകയും യോഗം അംഗീകരിക്കുകയും സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ചെയ്തു.
Block panchayat president K P Chandri, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ P Surendran, C M Yashoda, R P D C K general manager T S Sindhu, K K Suresh, K K Mohandas, O P Mahesh, T K Raghavan, Bobby Mookkanthottam, Biju Kayakkodi, C H Hameed, O V Latheef, M M Dineshan, C H Sherif, T K Mohandas എന്നിവർ സംസാരിച്ചു.
M L A K P Kunhammad Kutty master അവരുകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.